ഒരു പിങ്ക് പാന്തർ ലൈക്കൊക്കെ പ്രതീക്ഷിക്കും.
ഒരു കോമഡി എലമെന്റിൽ പോകുന്ന അങ്ങനെ.
അതാ ഞാൻ പിങ്ക് പാന്തർ എലമെന്റ്സ് ഒക്കെ കുറച്ചുള്ള അങ്ങനത്തെ ഒരു മൂഡിലുള്ള പടം.
ഇതൊരു റിലീസ് ആകുമ്പോൾ ഒരു കരിയർ ബ്രേക്ക് ആയിരിക്കും ഈ ഫിലിം.
ആയിരിക്കാം. അങ്ങനെ അറിയില്ല.
ഓക്കെ.
എല്ലാ മൂവിയും ചെയ്യുമ്പോഴും അതൊരു നല്ലൊരു ബ്രേക്ക് തരണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ചെയ്യുന്നത്. പല മൂവീസും പല ക്രിറ്റിസിസം, സീനിയേഴ്സിന്റെ തന്നെ പല മൂവീസും പല ക്രിറ്റിസിസം സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ആരും മനഃപൂർവ്വം ഒരു മോശം സിനിമ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യില്ല. എല്ലാവരും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇൻഡസ്ട്രിയിലെ ടോപ്പ് സീനിയേഴ്സ് വരെയും അവരുടെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് our drain ചെയ്താണ് അവർ ചെയ്യുന്നത്. അപ്പം പലതും കണ്ടിട്ടുള്ളതാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിന് കിട്ടുന്ന ചിലപ്പം അമിതമായ പ്രതീക്ഷയായിരിക്കാം, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ ചിലപ്പോൾ വന്നിട്ടില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടും ആവാം. പക്ഷേ ഒരു ലെവലിന് മുകളിൽ ക്രിറ്റിസിസം വരുമ്പോൾ അത് ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആയിട്ട് ഫീൽ ചെയ്യും എനിക്ക് പേഴ്സണലി. എന്റെ ഫിലിം അല്ലെങ്കിലും വേറൊരു ഫിലിമിന്റെ ക്രിറ്റിസിസം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ആരും മോശം ഫിലിം ചെയ്യാനായിട്ട് വേണ്ടി ചെയ്യില്ലല്ലോ. എല്ലാവരും വളരെ നന്നാവാൻ വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് ഒരുപാട് ഹൺഡ്രഡ്സ് ഓഫ് ആൾക്കാരുടെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് ആണല്ലോ സിനിമ എന്ന് പറയുന്നത്.
ഗൗതം സാറിന്റെ ഒരു വേറിട്ടൊരു ഡയറക്ഷൻ ആവാൻ ചാൻസ് ഉണ്ട് അത്. കാരണം ടീസർ കണ്ടപ്പോ അങ്ങനെ ഒരു ഫീൽ തോന്നി.
അതെ, അദ്ദേഹത്തിന്റെ മൂവീസ് എല്ലാം കണ്ട് ഫാനായിട്ട് നമ്മൾ ചെറിയ പ്രായം തൊട്ട് നമ്മൾ കാണുന്ന മൂവീസ് ആണല്ലോ. കാക്കാ കാക്കയിലും വേട്ടയാട് വിളയാട്, വാരണമായിരം എല്ലാം നമ്മൾ കണ്ടിട്ട് ഓ ഇദ്ദേഹത്തിന്റെ ഒക്കെ അടുത്തൊന്ന് നിന്നൊരു ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ മാത്രം ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫ്രെയിമിൽ വന്ന് പെടാനായിട്ട് പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ദൈവഭാഗ്യമായിട്ട് കാണുന്നു.
ഓക്കെ ഓക്കെ, ഒരുപാട് Okay,
All the best.
Thank you, thank you so much, thank you.
ഒരുപാട് സന്തോഷം.